വെള്ളറക്കാട് ചിറമനേങ്ങാട് ബന്ധുവീട്ടിൽ വിരുന്നു വന്ന 14 വയസ്സുകാരൻ മണ്ണെടുത്ത കുഴിയിൽ മുങ്ങി മരിച്ചു. എടപ്പാൾ സ്വദേശി ചെമ്പകശ്ശേരി വീട്ടിൽ പുരുഷോത്തമന്റെ മകൻ 14 വയസ്സുള്ള അക്ഷയാണ് മരിച്ചത്. ഇന്ന് രാവിലെ 11 മണിയോടെയായിരുന്നു അപകടം. കൂട്ടുകാരുമൊത്ത് വെള്ളറക്കാട് ചിറമനേങ്ങാട് കക്കാട്ടുപാറയിലെ മണ്ണെടുത്ത കുഴിയിൽ കുളിക്കാനിറങ്ങിയ അക്ഷയ് മുങ്ങിത്താഴുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്നവർ ബഹളം വച്ചതോടെ ഓടിക്കൂടിയ നാട്ടുകാർ കുട്ടിയെ രക്ഷിക്കാൻ ശ്രമം നടത്തിയെങ്കിലും വിഫലമായതിനെ തുടർന്ന് കുന്നംകുളം അഗ്നിരക്ഷാസേനയെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് അഗ്നിരക്ഷാസേന സ്റ്റേഷൻ ഓഫീസർ ബി വൈശാഖിന്റെ നിർദ്ദേശപ്രകാരം സ്ഥലത്തെത്തിയ അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥർ നിമിഷങ്ങൾക്കകം കുട്ടിയെ പുറത്തെടുത്തു. വെള്ളറക്കാട് എസ്കെഎസ്എസ്എഫ് ആംബുലൻസ് പ്രവർത്തകർ കുട്ടിയെ കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിച്ചു. അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥനായ ടി വി സുരേഷ് കുമാറാണ് സ്കൂബ ഡൈവിംഗ് ഉപയോഗിച്ച് 20 അടി താഴ്ചയിൽ നിന്നും കുട്ടിയെ പുറത്തെടുത്തത്. കുന്നംകുളം അഗ്നിരക്ഷാസേന station in charge Jayakumar, assistant station officer Benny Mathew, senior fire and rescue officer Raveendran, അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥരായ ഹരിക്കുട്ടൻ, ആദർശ്, നവാസ് ബാബു, ശരത് സ്റ്റാലിൻ, റഫീഖ്, രഞ്ജിത്ത്, വിഷ്ണുദാസ് എന്നിവരടങ്ങുന്ന സംഘമാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്.